ജയിലുകളിൽ തടവ് പുള്ളികൾക്കായി മതപരമായ സേവനങ്ങൾക്ക് സർക്കാരിന്റെ അനുമതി പുനഃസ്ഥാപിച്ചു. K C B C president കർദിനാൾ മാർ ബസേലിയോസ് climis catholica bava മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് നടപടി. സംസ്ഥാനത്തെ വിവിധ ജയിലുകളിൽ കെ സി ബി സിയുടെ കീഴിലുള്ള ജീസസ് ഫ്രട്ടേണിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പെസഹ ശുശ്രൂഷകൾ നടക്കും. ഇതു സംബന്ധിച്ച നിർദ്ദേശം jail മേധാവിക്ക് നൽകിയതായി മുഖ്യമന്ത്രി അറിയിച്ചു. ജയിലുകളിൽ തടവ് പുള്ളികൾക്കായി ദിവ്യബലിയർപ്പണവും മറ്റു സേവനങ്ങളും നൽകുന്ന ജീസസ് ഫ്രട്ടേണിറ്റി ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളുടെ പ്രവേശനം വിലക്കിക്കൊണ്ടുള്ള jail D G P Balram Kumar Upadhyaya നിർദ്ദേശം സംബന്ധിച്ച് വാർത്ത പുറത്തുവന്നിരുന്നു. തുടർന്ന് കർദിനാൾ ക്ലീമീസ് ഇന്നലെ രണ്ടുവട്ടം മുഖ്യമന്ത്രിയുമായി വിഷയത്തിൽ ഫോണിലൂടെ ചർച്ച നടത്തി. തടവ് പുള്ളികളുടെ മാനസികവും ആത്മീയവുമായ ആവശ്യങ്ങൾ നിഷേധിക്കുന്നത് നീതിയല്ലെന്ന് കർദിനാൾ അഭിപ്രായപ്പെട്ടു. ജയിലുകളിലെ അന്തേവാസികളുടെ മതപരിവർത്തനത്തിനും ധാർമ്മിക ജീവിതത്തിനും ആവശ്യമായ പ്രചോദനങ്ങളും പ്രോത്സാഹനങ്ങളും നൽകുന്ന സന്നദ്ധ സംഘടനകൾക്ക് വിലക്കേർപ്പെടുത്തുന്നത് നീതീകരിക്കാനാവില്ലെന്ന് കെ സി ബി സി വക്താവ് ഫാദർ ജേക്കബ് ജി പാലക്കാപ്പിള്ളി പറഞ്ഞു. കെ സി ബി സിയുടെ കീഴിലുള്ള ജീസസ് ഫ്രട്ടേണിറ്റി ജയിലുകളിലെ അന്തേവാസികളുടെ മാനസികവും ആത്മീയവുമായ വളർച്ചയ്ക്കും പ്രചോദനം പകരുന്ന വർഷങ്ങളായി നടത്തിവരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.